വികാരം അതിന്റെ ചൂട് ഏറ്റുവാങ്ങുമ്പോൾ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടേണ്ടി വരികയാണ്. അപ്പോ പലരുടെയും സമനില തന്നെ തെറ്റുന്നു. അതിന്റെ ഭാഗമായി എന്തും വിളിച്ചു പറയാവുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്.
How to transform suffering into pluck the stars of hope from the darkest of nights.
India എന്ന് പറയുന്നത് നമുക്ക് ജീവിതം നൽകിയ നമ്മുടെ രാജ്യമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ മറികടന്ന് അതിനെ അനുകമ്പയാക്കി മാറ്റുന്നത്, ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് ഈ രാജ്യമാണ്. ഏറ്റവും ഇരുണ്ട രാത്രികളിൽ നിന്നും ആകാശത്തും തിളക്കമുള്ള പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളെ പറിച്ചെടുക്കാൻ, ഇളക്കിയെടുക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ മാതൃഭൂമിയായ ഇന്ത്യ എന്ന രാജ്യമാണ്.
വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരായി നിരന്തരമായി കഴിഞ്ഞ 35 ദിവസമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഭയത്തിലാണ്, ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അദ്ദേഹം BJPയെ ഭയന്നാണ് ഭരിക്കുന്നത്. നമ്മളൊരു എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്, കസവ് കെട്ടിയ പേടിത്തൊണ്ടന്മാർന്ന്. മുഖ്യമന്ത്രിക്ക് ചേരുന്ന ഏറ്റവും നല്ല പദം കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നാണ്.
800 കോടിയുടെ അഴിമതിയാണ് നടന്നത്. എന്താ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാത്തത്? രാഹുൽ ഗാന്ധി തന്നെ സ്വയമേക ചോദിച്ചു നോക്ക്. സ്വന്തം ചോദിച്ചതിന് ശേഷം പിണറായി വിജയന് നേരെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നേരെ പറയുന്നതായിരിക്കും കുറേ.